നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന നെയ്യാറ്റിൻകര രൂപതയുടെ നിയുക്ത സഹമെത്രാൻ ഇപ്പോൾ നമ്മെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യേശുവിൽ എനിക്കത്രയും പ്രിയങ്കരരായ അഭിവന്ദ്യ പിതാക്കന്മാരെ, സ്നേഹം നിറഞ്ഞ വൈദിക സഹോദരന്മാരെ, പ്രിയപ്പെട്ട സന്യസ്തരെ, കോവളം MLA എൻ്റെ പ്രിയ സ്നേഹിതൻ ശ്രീ എം വിൻസെൻറ്റ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, പ്രിയ സ്നേഹിതരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 3-ൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്. കർത്താവിൻ്റെ ഈ സ്നേഹം ആവോളം അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും നിമിഷങ്ങളിൽ വ്യവസ്ഥകളില്ലാതെ അവിടുന്ന് എന്നെ സ്നേഹിച്ചു. ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖം എന്നും കാണാൻ എനിക്ക് കഴിഞ്ഞു. അവിടുന്ന് എനിക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് പൗരോഹിത്യം. ഒരു വൈദികനെന്ന നിലയിൽ, ഒരു അജപാലകനായി വിവിധ ശുശ്രൂഷ മേഖലകളിൽ പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചു. ഇപ്പോഴിതാ നമ്മുടെ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ സഹായിയായി, ഒരു സഹമെത്രാനായി ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ രൂപതയെ ശക്തമായ നേതൃത്വത്തിലൂടെ നമ്മുടെ പിതാവ് വളർത്തി. വൈദികരുടെയും സന്യസ്തരുടെയും അൽമായ നേതൃത്വത്തിൻ്റെയും സഹകരണത്തോടെ പിതാവ് ഈ രൂപതയെ നയിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി തുടരാൻ അഭിവന്ദ്യ പിതാവിനോടൊപ്പം ഒരു സഹായിയായി ഞാനുമുണ്ടാകും. ഈ ഉത്തരവാദിത്വം ശുശ്രൂഷ മനോഭാവത്തോടെ നിർവഹിക്കാൻ ഞാൻ പരിശ്രമിക്കും. ഈ രൂപതയിലെ പ്രിയപ്പെട്ട ദൈവജനത്തെ സ്നേഹപൂർവ്വം നയിക്കാൻ കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളേവരുടെയും പ്രാർത്ഥനകൾ എനിക്ക് ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ശനിയാഴ്ച ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ് നമ്മുടെ Apostolic Nuncio His Grace Leopoldo Girelli പിതാവ് എന്നെ വിളിച്ചത്. ഞാൻ ആ ദിവസം പഴയ ഇടവകയായ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ തിരുപുറത്തിൽ നിന്ന് പത്തനാവിള സെൻറ്റ് ജോസഫ് ചർച്ചിലെത്തിയിട്ട് 7 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പിതാവിനെ വിളിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു. ഞാനപ്പോൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ എപ്പോൾ വിളിക്കണമെന്ന് ചോദിച്ചു. അതനുസരിച്ചാണ് 1-ാം തീയതി വൈകി എന്നെ വിളിച്ചു. ഒത്തിരി നേരം സംസാരിച്ചു. എനിക്ക് ബലവും പ്രാർത്ഥനാശംസയുമൊക്കെ അദ്ദേഹം നേർന്നു. അങ്ങനെയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹാനുഭവത്തിൽ എന്നുമായിരിക്കുവാൻ കഴിഞ്ഞ ഞാൻ എന്നും അങ്ങനെ ആയിരിക്കുവാൻ എന്നെ എല്ലാവരും പ്രാർത്ഥനയിലൂടെയും സഹകരണത്തിലൂടെയും സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഇത്ര പ്രൗഢഗംഭീരമായി ഇങ്ങനെയൊരു അനൗൺസ്മെൻറ്റിൻ്റെ ചടങ്ങ് നടക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഈ അവസരത്തിൽ എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. എന്നെ സഹമെത്രാനായി നിയോഗിച്ച നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് ആദരവോടെ ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ Apostolic Nuncio Archbishop His Grace Leopoldo Girelli എന്നെ വിളിച്ച് നിയമനവരെ അറിയിക്കുക വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തതിനും പ്രാർത്ഥനാശംസകൾ നൽകുകയും ചെയ്തതിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്ത എൻ്റെ ഗുരുഭൂതൻ തിരുവനന്തപുരം അതിരൂപത അധ്യക്ഷനായിരുന്ന അഭിമന്യ സൂസപാക്യം മെത്രാപ്പോലിത്തയ്ക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിനും കരുതലിനും പ്രാർത്ഥനയ്ക്കും ആശംസയ്ക്കും സ്നേഹപൂർവ്വം ഞാൻ നന്ദി അർപ്പിക്കുന്നു. Thiruvananthapuram Archbishop Most Reverend Doctor Thomas Netto മെത്രാപ്പോലിത്തയുടെ സാന്നിധ്യത്തിനും പ്രാർത്ഥനയ്ക്കും പ്രത്യേകം നന്ദി പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശംസ സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോഴെല്ലാം കേൾക്കുവാൻ സാധിച്ചിരുന്ന വാക്കുകൾ എപ്പോഴും സ്നേഹത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ സംഭാഷണമെല്ലാം ശ്രവിക്കാൻ സാധിച്ചു. ആശംസയ്ക്കും പ്രാർത്ഥനയ്ക്കും പിതാവിന് ഞാൻ സ്നേഹത്തോടെ നന്ദി പറയുന്നു.
നമ്മുടെ പിതാവ് വിവിധ ശുശ്രൂഷ മേഖലകളിൽ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം നൽകി. എന്നെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്ത പിതാവ് നിയമനത്തെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചത് മുതൽ എനിക്ക് നിർദ്ദേശം നൽകുകയും ഔദ്യോഗിക പ്രഖ്യാപനത്തിന് നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിന് എല്ലാവരുടെയും പേർക്ക് ഞാൻ സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. പുനലൂർ രൂപതാധ്യക്ഷനും എൻ്റെ ജ്യേഷ്ഠ സഹോദരനും നമ്മുടെ രൂപതയുടെ മകനുമായ അഭിവന്ദ്യ സിൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവിന് നമ്മുടെ ഏവരുടെയും നന്ദി ഞാൻ അർപ്പിക്കുന്നു. എൻ്റെ സഹപാഠിയും പാറശാല മലങ്കര രൂപത അധ്യക്ഷനുമായ അഭിവന്ദ്യ തോമസ് മാർ യൗസേബിയോസ് പിതാവ് എപ്പോഴും സ്നേഹത്തോടുകൂടെ എന്നെ കാണുകയും എന്നോട് നല്ല സ്നേഹബന്ധം പുലർത്തുകയും ചെയ്യുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഇന്ന് പിതാവ് ഇവിടെ ആയിരുന്നു കൊണ്ട് സ്നേഹാശംസകൾ നൽകിയതിന് ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നന്ദി അർപ്പിക്കുന്നു. തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാനും നമ്മുടെ എല്ലാം പ്രിയങ്കരനുമായ ക്രിസ്താസ് പിതാവിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. എന്നെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് കൈപിടിച്ചുയർത്തിയ പ്രിയങ്കരനായ അഭിവന്ദ്യ ജേക്കബ് ആചാര്യപ്പറമ്പിൽ പിതാവിനെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. ദീർഘകാലം നമ്മുടെ വിക്കർ ജനറൽ എന്ന നിലയിൽ നമ്മെ നയിച്ച, എന്നെ ഏറെ സ്നേഹിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന മോൺസിഞ്ഞോർ ജി ക്രിസ്താസിന് ഹൃദയപൂർവ്വം ഞാൻ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ഇപ്പോഴത്തെ വിക്കർ ജനറലും എൻ്റെ പ്രിയ സ്നേഹിതനുമായ മോൺസിഞ്ഞോർ വിൻസെന്റ് കെ പീറ്ററിന് ഞാൻ പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പാറശാല മലങ്കര രൂപതയുടെ വിക്കർ ജനറലും എൻ്റെ പ്രിയ സ്നേഹിതനുമായ മോൺസിഞ്ഞോർ ജോസ് കോണത്തുവിളാച്ചന് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. തിരുവനന്തപുരം രൂപതയിൽ നിന്ന് ഇവിടെ ആയിരിക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതനായ മോൺസിഞ്ഞോർ ടി നിക്കോളാസ് അച്ഛന് ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തോടെയുള്ള നന്ദി.
നമ്മുടെ എപ്പിസ്കോപ്പൽ വികാരിമാരായ അഭിവന്ദ്യ Monsignor Rufus Paislin, Monsignor VP Jose, Monsignor Alphonse Liguori എന്നിവരെ സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയും അവരുടെ സ്നേഹത്തിന് പ്രത്യേകമായിട്ട്, അവരുടെ കരുതലിന് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ എല്ലാവരുടെയും പേരിൽ ഞാൻ പ്രാർത്ഥനാശംസകളും അവർക്ക് അവരുടെ ശുശ്രൂഷകളിൽ എല്ലാവിധ നന്മകളും ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നിയമന ഉത്തരവ് വായിച്ചതിനെ പരിചയപ്പെടുത്തിയ രൂപതാ chancellor very reverend doctor Jose Raphael അച്ഛനും ഇന്ന് ഈ പ്രോഗ്രാമിൻ്റെ എല്ലാം ക്രമീകരണങ്ങൾക്കായിട്ട് നിൽക്കുന്ന വൈസ് ചാൻസലർ റവറന്റ് ഫാദർ അനുരാജനും ഞാൻ നന്ദി പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വൈദിക സൗഹൃദം. ഞങ്ങളുടെ വൈദിക കൂട്ടായ്മ വളരെ ശക്തമാണ്. ഈ രൂപതയിലെ എല്ലാ വൈദിക സഹോദരന്മാരും വളരെ സ്നേഹത്തോടെ എന്നോട് ഇടപെടുകയും അതുപോലെ ശുശ്രൂഷാ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും ചെയ്യുന്നവരാണ്. എല്ലാ വൈദിക സഹോദരന്മാർക്കും സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. ഇന്ന് ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അവരുടെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളെ ഓർത്തുകൊണ്ട് തന്നെ ഈ ഒരു അറിയിപ്പ് കിട്ടിയ അവസരത്തിൽ എത്തുകയും സാന്നിധ്യത്താലും അവരുടെ സഹകരണത്താലും നമ്മെ സന്തോഷിപ്പിക്കുന്ന അവർക്ക് പ്രത്യേകമായിട്ട് എല്ലാ സിസ്റ്റേഴ്സിനും ഞാൻ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ Kovalam MLA Shri M Vincent ആശംസകൾ അർപ്പിച്ച് അദ്ദേഹം പ്രത്യേകമായിട്ട് ഇവിടെ ആയിരുന്നു കൊണ്ട് തൻ്റെ സാന്നിധ്യത്താൽ നമ്മെ ധന്യമാക്കുന്നു. പ്രിയപ്പെട്ട സാറിന് ഞാൻ സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ രൂപതയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന പാസ്റ്റർ കൗൺസിൽ, അതിന് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന pastor council secretary Shri PR Paul sir, അദ്ദേഹത്തിനും പാസ്റ്റർ കൗൺസിലിലെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ഇവിടെ ആയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. രൂപതയിലെ വിവിധ ശുശ്രൂഷാ സമിതികൾ, അതിലെ അംഗങ്ങൾ ത്യാഗപൂർണമായി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. അവരെ നന്ദിയോടെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്.
ഇന്നിവിടെ ആയിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾ പകർത്തുന്നു. ത്യാഗപൂർണമാണ് അവരുടെ സേവനം. ഇവിടെ ആയിരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി പറയുന്നു. രൂപത മീഡിയ കമ്മീഷനും സാൻജോ കമ്മ്യൂണിക്കേഷനും ഈ അവസരത്തിൽ നന്ദി അർപ്പിക്കട്ടെ. നമ്മുടെ രൂപതയിലെ വിവിധ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾ, ഞാൻ ജോലി ചെയ്യുന്ന ഡയസിഷൻ ട്രൈബ്യൂണലിലെ അംഗങ്ങൾ, ഇവർക്കെല്ലാവർക്കും തന്നെ സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. ഇന്നെല്ലാ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയ നമ്മുടെ പ്രൊക്കുറേറ്റർ റവറൻ ഫാദർ ക്രിസ്റ്റഫർ, അഭിനന്ദ പിതാവിൻ്റെ secretary Father Praveen brothers, Bishop's house staff അംഗങ്ങൾ, ഇവരെയെല്ലാം സ്നേഹത്തോടെ ഓർക്കുന്നു. വിവിധ ഇടവകകളിൽ നിന്നെത്തിയവർ, സുഹൃത്തുക്കൾ, എല്ലാവരെയും സ്നേഹത്തോടെ നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ അവസരത്തിൽ പരേതരായ എൻ്റെ പ്രിയ മാതാപിതാക്കളെ ഞാൻ ഓർക്കുന്നു. സ്നേഹത്തോടെ അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ട സഹോദരങ്ങളും ബന്ധുമിത്രാദികളും എല്ലാം ഈ വാർത്ത അറിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു ഉപകരണമായി എന്നെ രൂപപ്പെടുത്തുന്നതിന് സഹായിച്ച അനേകരുണ്ട്. ഞാൻ പ്രൈമറി വിദ്യാഭ്യാസം നടത്തിയ BMLPS Valiyavila, Saint Peter's UPS Vlathankara, Government HS Kulathur, Saint Vincent Seminary, Saint Joseph's Pontifical Seminary Aluva, Catholic University Louvain Belgium. ഇതിലെ എല്ലാ അധ്യാപകരെയും സഹപാഠികളെയും നന്ദിയോടെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു. എനിക്ക് വിശ്വാസത്തിൻ്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയ എൻ്റെ ഇടവക ക്രൈസ്റ്റ് the king church വലിയവിളയാണ്. എനിക്ക് ജ്ഞാനസ്നാനം നൽകിയ മോൺസിഞ്ഞോർ മാനുവേൽ അമ്പുടയോനെ ഞാൻ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. ഞാൻ സേവനം ചെയ്ത Saint Albert's Church Muthiyavila, Saint George Church Chinnathura, Saint Teresa's Church Manikyapuram, Saint Paul's Church Maranalloor, Immaculate Conception Cathedral Neyyattinkara, Sacred Heart Church Olathanni, ഈ ഇടവകളിലെ ഓരോ സഹോദരങ്ങളെയും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. കഴിഞ്ഞ 6 വർഷക്കാലം ഞാൻ ഇടവ വികാരിയായിരുന്ന, രണ്ടാഴ്ചകൾക്ക് മുൻപ് വരെ ഞാൻ വികാരിയായിരുന്ന സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവക തിരുപ്പുറം, അതിലെ അംഗങ്ങളെ സ്നേഹത്തോടെ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥനകൾക്കും ആശംസകൾക്കും നന്ദി പറയുന്നു. എൻ്റെ ഇപ്പോഴത്തെ ഇടവക പത്തനാവിള സെൻറ്റ് ജോസഫ്സ്, അതിൻ്റെ സബ്സ്റ്റേഷനായ വേളാങ്കണ്ണി മാതാ പാഞ്ചിക്കാല, ഈ രണ്ട് ഇടവക കുടുംബത്തിലെയും പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുകയും അവർക്ക് നന്ദി പറയുകയും ചെയ്തു. ഒരിക്കൽ കൂടെ ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.